നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Family wedding centre.
V R Nayanar സ്മാരക ഗ്രന്ഥാലയം കേപ്പുരം അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിൽ നമ്മുടെ ഭാഷ എന്ത് എങ്ങിനെ എന്ന പരിപാടി പുത്തൻതെരു എ എൽ പി സ്കൂളിൽ നടന്നു. കുട്ടികൾക്ക് തുഞ്ചത്തെഴുത്തച്ഛൻ മലയാളം സർവകലാശാല സാഹിത്യരചനാ വിഭാഗം അധ്യാപകൻ ഡോക്ടർ രതീഷ് ശങ്കരൻ ഉദ്ഘാടനം ചെയ്തു ക്ലാസെടുത്തു. കുട്ടികളുമായി സംവദിച്ചു.
നമുക്ക് മലയാളത്തിൽ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. അങ്ങനെ പേർഷ്യനിൽ നിന്ന്, പോർച്ചുഗീസിൽ നിന്ന്, അറബിയിൽ നിന്ന്, ഉറുദുവിൽ നിന്ന്, ഇംഗ്ലീഷിൽ നിന്ന്, ഇങ്ങനെ പല ഭാഷകളിൽ നിന്നൊക്കെ പല വാക്കുകൾ കടമെടുത്തുകൊണ്ട് അങ്ങനെ ഒരു പദസമ്പത്ത് രൂപീകരിച്ചുകൊണ്ട് ഉള്ള ഒരു ഭാഷാ സമ്പത്താണ് നമുക്കുള്ളത്. ഏഹ് അതുകൊണ്ട് നമ്മളുടെ ഭാഷ പലപ്പോഴും ഒരു സങ്കര ഭാഷ എന്നൊക്കെ പലപ്പോഴും പറയാറുണ്ട്. അതിന്റെ അർത്ഥം നമ്മൾ പലപ്പോഴും പലതും ഉൾക്കൊള്ളാൻ തയ്യാറായിട്ടുള്ള ഒരു ജനതയാണെന്നുള്ളതാണ്. പലതും നമ്മൾ ഇങ്ങോട്ട് സ്വീകരിക്കും, പല കാര്യങ്ങളും സ്വീകരിക്കും, പല നാട്ടുകാരെയും നമ്മൾ സ്വീകരിച്ചിട്ടുണ്ട് അല്ലെ? ഇവിടെ ആദ്യ കാലഘട്ടങ്ങളിൽ വന്ന എന്താ കടൽ കടന്നുകൊണ്ട് ഒരുപാട് ദേശത്തു നിന്ന് ആളുകൾ ഇങ്ങോട്ട് വന്നിട്ടുണ്ട് അല്ലെ? പോർച്ചുഗീസുകാർ വന്നിട്ടുണ്ട്, ഡച്ചുകാർ വന്നിട്ടുണ്ട്, ഇംഗ്ലീഷുകാർ.
ടി വി രാമകൃഷ്ണൻ അധ്യക്ഷനായി. ഗ്രന്ഥാലയം സെക്രട്ടറി വി വി സത്യാനന്ദൻ ആശംസകൾ അർപ്പിച്ചു. P P Balakrishnan, V P Abdurahiman, Nusaiba P തുടങ്ങിയവർ നേതൃത്വം നൽകി. സ്കൂൾ പ്രധാനാധ്യാപകൻ ബിനുമാഷ് സ്വാഗതവും ലൈബ്രറിയൻ ബബിന നന്ദിയും പറഞ്ഞു. T V N news, Tanur.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.